കുവൈത്ത് മംഗഫിലെ കമ്പനി ഫ്ളാറ്റിലുണ്ടായ തീപിടുത്തത്തിൽ മലയാളികളടക്കം നാൽപ്പത്തി ഒൻപത് പേർ മരിച്ചതായി സ്ഥിരീകരണം. പേരുകൾ പരിശോധിച്ചതിൽ നിന്ന് ഇരുപത്തിയൊൻപത് പേർ മലയാളികളായിരിക്കാമെന്നാണ് സൂചന. മൂന്ന് മലയാളികളെ തിരിച്ചറിഞ്ഞു. കൊല്ലം ഓയൂർ സ്വദേശി ഉമറുദ്ദീൻ ഷമീർ, പന്തളം സ്വദേശി ആകാശ് ശശിധരൻ, കാസർകോട് സ്വദേശി രഞ്ജിത്ത് എന്നിവരെയാണ് തിരിച്ചറിഞ്ഞത്. കുവൈത്ത് ദുരന്തത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുശോചനം രേഖപ്പെടുത്തി. തീപിടുത്തം തീർത്തും ദുഃഖകരമായ സംഭവമാണ്. മരിച്ചവരുടെ ബന്ധുക്കളുടെ പ്രാർത്ഥനയിൽ ചേരുന്നു. പരിക്കേറ്റവർ എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെ. കുവൈറ്റിലെ ഇന്ത്യൻ എംബസി കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ടെന്നും സഹായങ്ങൾ ലഭ്യമാക്കുമെന്നും മോദി എക്സിൽ കുറിച്ചു. അതേസമയം അടിയന്തര സാഹചര്യം കണക്കിലെടുത്ത് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി കുവൈത്തിലേക്ക് തിരിച്ചു. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കും. വിദേശകാര്യമന്ത്രിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ കത്തയച്ചു. പരിക്കേറ്റവർക്ക് എല്ലാവിധ സഹായങ്ങളും ഉറപ്പാക്കണമെന്ന് മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. ഇന്ത്യൻ എംബസിക്ക് നിർദ്ദേശം നൽകണമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. കുവൈത്തിലെ അൽ അദാൻ ആശുപത്രി, അൽ കബീർ മുബാറക് ആശുപത്രി എന്നിവ ഇന്ത്യൻ അംബാസിഡർ ആദർശ് ഷ്വൈക്ക സന്ദർശിച്ചു. അൽ അദാനിൽ മുപ്പതോളം ഇന്ത്യക്കാർ തീപിടുത്തത്തിൽ പരിക്കേറ്റ് ചികിത്സയിലാണ്. ഇവരുടെ ആരോഗ്യനില ഗുരുതരമല്ല. അൽ കബീറിൽ പതിനൊന്ന് പേരാണ് ചികിത്സയിലുള്ളത്. ഇതിൽ പത്തു പേർ ഇന്ന് തന്നെ ആശുപത്രി വിടും. ഒരാളുടെ നില മാറ്റമില്ലാതെ തുടരുകയാണ്. ആരും ഗുരുതരാവസ്ഥയിലല്ല. എംബസി എല്ലാവിധ സഹായങ്ങളും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. തീപിടുത്തമുണ്ടായത് മലയാളിയുടെ ഉടമസ്ഥതയിലുള്ള കമ്പനിയിലെ ജീവനക്കാർ താമസിച്ച ഫ്ളാറ്റിലാണ്. മംഗഫിലെ എൻ ബി ഡി സി കമ്പനിയുടെ നാലാം നമ്പർ ക്യാമ്പിലാണ് തീപിടുത്തമുണ്ടായത്. പുലർച്ചെ നാലിനായിരുന്നു തീപിടുത്തം. മുഴുവൻ പേരും ഉറക്കത്തിലായിരുന്നു. അതേസമയം പോലീസിനെ അടക്കം അറിയിക്കാൻ വൈകിയെന്നും ആരോപണമുണ്ട്. ഇരുപത് ഗ്യാസ് സിലിണ്ടറുകളാണ് പൊട്ടിത്തെറിച്ചത്. ഇതാണ് അപകടത്തിന്റെ വ്യാപ്തി കൂട്ടിയത്. രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ തിക്കും തിരക്കും വരെയുണ്ടായി. പലരും കെട്ടിടത്തിന് പുറത്തേക്ക് ചാടി നട്ടെല്ലിന് പരിക്കേറ്റിട്ടുണ്ട്. ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർക്കടക്കം പരിക്കേറ്റിരുന്നു.